السلام عليكم ورحمة الله وبركاته أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم الحمد لله رب العالمين والصلاة والسلام على أشرف المخلوقين وعلى آله وصحبه أجمعين أما بعد പ്രിയപ്പെട്ട സഹോദരങ്ങളെ സഹൃത്തുക്കളെ നമ്മളെ ഓരോരുത്തരുടെയും മനസ്സിൽ ഒരുപാട് നല്ല ഉദ്ദേശങ്ങളുണ്ട് നല്ല ആഗ്രഹങ്ങളുണ്ട് നല്ല മൊറാതുകളുണ്ട് അതെല്ലാം പെട്ടെന്ന് ഹാസിലാകാൻ പെട്ടെന്ന് നടന്നു കിട്ടാൻ പെട്ടെന്ന് പൂർത്തിയായി കിട്ടാൻ ഒരുപാട് ആത്മീയ വഴികളുണ്ട് ഏത് സാധാരണക്കാർക്കും ചെയ്യാൻ പറ്റിയ ഒരുപാട് ആത്മീയ പരിഹാരങ്ങൾ ഈ ചാനലിലൂടെ ഞാൻ പറഞ്ഞിട്ടുണ്ട് എല്ലാവർക്കും ചെയ്യാൻ പറ്റിയ വളരെ സിമ്പിളായ ഒരു അമലാണ് ഇന്നത്തെ ക്ലാസ്സിൽ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നത് അറിയാത്തവര് നമ്മുടെ കൂട്ടത്തിൽ ആരും ഉണ്ടാവുകയില്ല എല്ലാവർക്കും അറിയുന്ന ഒരു സൂറത്താണ് നാം ചെറുപ്പം മുതൽക്ക് തന്നെ കാണാതെ പഠിച്ച ഒരു സൂറത്താണ് എല്ലാ നല്ല സ്ഥലങ്ങളിലും ഭരണവീട്ടിലും വല്ലാത്ത സ്ഥലത്തും നാം എല്ലാ ദിവസവും നാം പാരായണം ചെയ്യുന്ന ഒരു സൂറത്താണ് സൂറത്ത് യാസീൻ സൂറത്ത് യാസീനിനെ സംബന്ധിച്ച് ഹബീബായി എന്ത് നല്ല ഉദ്ദേശം മനസ്സിൽ കരുതി ഓതിയാൽ അത് എത്ര വലിയ ഉദ്ദേശമാകട്ടെ എത്ര വലിയ ആഗ്രഹമാകട്ടെ നടക്കൂല എന്ന് ആളുകൾ പറഞ്ഞ വിഷയമാകട്ടെ അതെല്ലാം യാസീൻ ഓതേണ്ട രൂപത്തിൽ മഹാന്മാര് പറഞ്ഞ രൂപത്തിൽ ഓതിയാൽ അത് അള്ളാഹു തരും അത് പൂർത്തിയാക്കി തരും ഒരുപാട് അനുഭവങ്ങൾ പറയാൻ അതിൽപ്പെട്ട ഒരു രൂപമാണ് യാസീൻ സൂറത്ത് നമ്മുടെ ഉദ്ദേശങ്ങൾ നമ്മുടെ മുറാദുകള് നമ്മുടെ ആവശ്യങ്ങള് ആഗ്രഹങ്ങള് അതൊക്കെ പെട്ടെന്ന് ഹാസിലാകാൻ വിഷമങ്ങള് മാറാൻ ബുദ്ധിമുട്ടുകൾ നീങ്ങാൻ കടങ്ങൾ രോഗങ്ങള് മാറാന് എങ്ങനെ എന്ന് ഓതണമെന്ന് മഹത്തുക്കള് അതിൽപ്പെട്ട ഒരു രൂപം എന്ന കിതാബിൽ പറഞ്ഞതായി കാണാം പലർക്കായ കിതാബിൽ പറഞ്ഞിട്ടുണ്ട് നാല് തവണ യാസീൻ അതിന്റെ ഷർത്തും നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട് എങ്ങനെ ഓതണം എപ്പോൾ ഓതണം എവിടെ വെച്ച് ഓതണം അതിന്റെ നാല് യാസീൻ ഇടയിൽ ഒരു സംസാരവും പാടില്ല വൃത്തിയുള്ള നല്ല സ്ഥലത്ത് വൃത്തിയുള്ള സ്ഥലത്ത് വെച്ച് ഓതണം ഹാലും ആരുമാരുമില്ലാത്ത സ്ഥലത്ത് ഒറ്റക്കേരി ഓതണം അപ്പൊ നല്ല വൃത്തിയുള്ള സ്ഥലത്ത് ഒറ്റക്കിരുന്ന് കിബിലു മുന്നിട്ട് ഒരു സംസാരവും അന്യ സംസാരിക്കാതെ നാല് എന്നിട്ട് പറയുക മൂന്ന് പ്രാവശ്യം അവന് താഴെ ചൊല്ലുക മുനഫസി മഹസൂൻ سبحان من أمره بين الكاف والنون سبحان من إذا أراد شيئا أن يقول له كن فيكون يا مفرد الهموم يا حي يا قيوم صل على سيدنا محمد وآله وفعلي كذا وكذا إي عملي ورعلا شيء ذلك إي برنضة شيء ذلك قل أو أن എത്ര വലിയ ഉദ്ദേശമാണെങ്കിലും അള്ളാഹു പൂർത്തിയാക്കി കൊടുക്കും വെറുതെ മഹാന്മാര് പരിശോധിച്ചു പല തവണ പല പ്രാവശ്യം ഈ ഒരു അമല് ചെയ്തപ്പോൾ അവർക്കതിൽ നല്ല റിസൾട്ട് കിട്ടി നല്ല ഫലം കിട്ടിയി ആ വിഷയങ്ങൾക്കാണ് ആ അമല് അബല്യക്കാണ് മുജറബായ ഒരു വിഷയം എന്ന് പറയുന്നത് അപ്പൊ ഇത് മുജറബായ ഒരു അമലാണ് ഇത് നിങ്ങൾ ഈ പറഞ്ഞ പോലെ അരിങ്കിലും ചെയ്താൽ ഈ ഷർദ്ദ പാലിച്ച് ഈ യാസീന് നാല് പ്രാവശ്യം ഇങ്ങനെ ഓതിയാൽ തീർച്ചയായും ഉദ്ദേശം അള്ളാഹു പൂർത്തിയാക്കി കൊടുക്കും അള്ളാഹു നമ്മുടെ എല്ലാ മുറാദുകളെയും എല്ലാ ഉദ്ദേശങ്ങളെയും എല്ലാ ആവശ്യങ്ങളെയും എല്ലാ ആഗ്രഹങ്ങളെയും എത്രയും പെട്ടെന്ന് അള്ളാഹു പൂർത്തിയാക്കി തരട്ടെ യാസീനിന്റെ ഹദീസിന്റെ കിതാബുകളിൽ ഒരുപാട് നമുക്ക് കാണാൻ സാധിക്കും

ആ ഹൃദയം പോയാൽ എല്ലാം പോയി അതാണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി തങ്ങളെ റസൂലി പഠിപ്പിച്ചത് നിങ്ങളുടെ ശരീരത്തിൽ ഒരു മാംസ കഷ്ടമുണ്ട് ആ മാംസ കഷ്ടം നന്നായാൽ ശരീരം മുഴുവനും നന്നായി ജസദു നമ്മൾ ഹൃദയം നന്നാകണം അള്ളാഹു നോക്കുന്നത് ഹൃദയത്തിലേക്കാണ് കൽവിലേക്കാണ് നോക്കുന്നത് അല്ലാതെ നിങ്ങളെ രൂപങ്ങളിലേക്കോ നിങ്ങളെ ശരീരങ്ങളിലേക്കോ നിങ്ങളെ ഞാൻ പറഞ്ഞു വന്ന വിഷയം കൽബ് എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് പരിശുദ്ധ കുർഖാനിന്റെ കൽബാണ് യാസീൻ സൂറത്ത് യാസീനിൽ വലിയ മഹറ്റമുണ്ട് ഒരാൾ യാസീന് പകലിന്റെ ആദ്യ സമയം ഒരു ഉദ്ദേശം കരുതി ഓതിയാൽ അവന്റെ എത്ര വലിയ ആവശ്യമാണെങ്കിലും എത്ര വലിയ ഉദ്ദേശമാണെങ്കിലും അള്ളാഹു പൂർത്തിയാക്കി കൊടുക്കും നല്ല ഉദ്ദേശത്തോടെ നല്ല നിയത്തോടു കൂടെ നല്ല വിശ്വാസത്തോടുകൂടെ പൂർത്തിയാക്കി കൊടുക്കും പരിശുദ്ധ പരിഹാരമാണ് എല്ലാ രോഗങ്ങൾക്കും വലിയ ഒരാള് സൂഹത്ത് യാസീന് ഒരു തവണ ഓതിയാൽ പ്രതിഫലമാണ് അള്ളാഹു നൽകുന്നത് ഒരു തവണ ഓതിയാൽ പ്രിയപ്പെട്ടവരെ ഒരു തവണ ഓതിയാൽ പത്ത് പ്രാവശ്യം ഓതിയ പവറാണ് ഫലമാണ് അള്ളാഹു നൽകുന്നത് ഒരാൾ ഒരു രാത്രിയിൽ യാസീൻ ഓതിയാൽ അവന്റെ ും അള്ളാഹു പുറത്തു കൊടുക്കും രാത്രി ഒതിയാൻ രാവിലെ അവനെ എണീക്കുമ്പോൾ സുബിക്ക് എണീക്കുമ്പോൾ സുബി നമസ്കാരത്തിന് എണീക്കുമ്പോൾ അവന്റെ എല്ലാ ദോഷങ്ങളും എല്ലാ പാപങ്ങളും അള്ളാഹു പുറത്തു കൊടുക്കും

ഒരു കബർസ്ഥാനിലേക്ക് ഒരാൾ കടന്നുപോയി ആ കബർസ്ഥാനിൽ ആ ദിവസത്തെ എല്ലാവിധ പ്രയാസങ്ങളിൽ നിന്നും എല്ലാവിധ അഴാഥകളിൽ നിന്നും അവനെ രക്ഷപ്പെടുത്തും ആ കബറാളികൾ അവിടെ കിടക്കുന്ന എല്ലാ കബറാളികളും അതുകൊണ്ടാണ് മരണമാസന്നമായ രോഗിന്റെ അടുത്ത് മരിച്ച മരിച്ച മരണ വീട്ടിലു കബൂറിന്റെ പ്രത്യേകം എടുത്തു പറയാൻ കാരണം അതാണ് എല്ലാത്തിരിക്കും പരിഹാരമാണ് വിഷയങ്ങൾ തീരാനും കബൂറിന്റെ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടാനും വലിയ പ്രതിഫലം ലഭിക്കുന്ന ഒരു സുഹൃത്താണ് അതുകൊണ്ടാണ് മഹത്തുക്കൾ മഹാനായി മഹാന്മാരായ പറഞ്ഞ സ്ഥലത്ത് കാണാം സൃഷ്ടറിൽ പെട്ടതാണ് എന്ത് ഉദ്ദേശം എത്ര പ്രയാസം നിറഞ്ഞ കാര്യമുള്ള സമയത്തും അത് നേടിയെടുക്കാനും ും പരിഹാരമുള്ള ഒരു ഈ പറഞ്ഞ നേരത്തെ നാല് ആ അവന്റെ ഉദ്ദേശം പൂർത്തിയാക്കി കൊടുക്കും പരിശുദ്ധ യാസീനിന്റെ ഒരാൾക്കത്ത് കൊണ്ട് പാവികളായ സാധുക്കളായ നമ്മെ ദുനിയാവിലും ദുനിയാവിൽ ആഹ്റത്തിലും രക്ഷപ്പെടുത്തും നമ്മുടെ എല്ലാ വിഷമങ്ങളെല്ലാവും മാറ്റിത്തരട്ടെ എല്ലാ മുറാദുകളെല്ലാവും എല്ലാ ആഗ്രഹങ്ങളെല്ലാം പൂർത്തിയാക്കി തരട്ടെ എല്ലാ ആവശ്യങ്ങളെല്ലാഹു എത്രയും പെട്ടെന്ന് പൂർത്തിയാക്കി തരട്ടെ ജീവിക്കുന്ന കാലത്തോളം സന്തോഷത്തോടെ റാഹത്തോടെ ഇസ്സത്തോടെ ആഫിയത്തോടെ ആരോഗ്യത്തോടെ ജീവിക്കാൻ പെട്ടെന്ന് സംഭവിക്കുന്ന മരണങ്ങളിൽ എന്നുള്ളത് കാക്കട്ടെ അപകട ദുരന്തങ്ങൾ ആഫത്ത് മുസീബത്ത് ഇടങ്ങേറുകൾ എന്നുള്ളത് കാക്കട്ടെ മാരകമായ മരുന്നില്ലാത്ത ക്യാൻസർ അടക്കമുള്ള എല്ലാ രോഗങ്ങളും അള്ളാഹുനു കാത്തിരി നാം അറിയാത്ത കാണാത്ത രോഗങ്ങൾ നമ്മുടെ ശരീരത്തിന്റെ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അള്ളാഹു യാസീനിന്റെ വർഗത്ത് കൊണ്ട് ഈ മാസത്തിന്റെ വർക്കത്തോടെ അള്ളാഹു കമിലായ ആജിലായുണ്ട് ഈ ക്ലാസ് കേൾക്കുന്ന എല്ലാ സഹോദര സഹോദരിമാർക്കും അള്ളാഹു ജീവിതത്തിൽ ഹൈറുകളും വർക്കത്തുകളും സന്തോഷങ്ങളും ഐശ്വര്യങ്ങളും ധാരാളം നൽകി അള്ളാഹിനെ അനുഗ്രഹിക്കട്ടെ എന്ത് വിഷമമുണ്ടെങ്കിലും ഉണ്ടെങ്കിലും എന്ത് പ്രയാസമുണ്ടെങ്കിലും എന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിലും എത്ര കട എത്ര വലിയ രോഗമുണ്ടെങ്കിലും അതൊക്കെ യാസീന്റെ മാറ്റി തരട്ടെ അസ്സലാമു അലൈക്കും